അരിമ്പാറ എന്നത് എല്ലാവർക്കും തന്നെ ഒരു അരോചകത്വം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ സൗന്ദര്യത്തിന് വിഘാതം നിൽക്കുന്ന ഒന്നാണ്. വൈറസ് മൂലമുണ്ടാകുന്ന ഈ രോഗം പലതരത്തിലുണ്ടെങ്കിലും കൂടുതലായി കാണുന്നത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന ഇനത്തിൽപ്പെട്ട വൈറസ് പരത്തുന്നതാണ്. ചർമ്മത്തിൻ്റെ മുകളിലുള്ള ആവരണത്തിലാണിത് കാണുന്നത്. ഇതിന് ഏറ്റവും നല്ല മെഡിസിൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കിത് സുഖപ്പെടുത്താവുന്നതേ ഉള്ളൂ. അതിന് ഏറ്റവും നല്ലത് പൈനാപ്പിൾ ആണ്. ഒരു ചെറിയ കഷ്ണം പൈനാപ്പിൾ കൊണ്ട് ഒരു ദിവസത്തിൽ പല തവണ അരിമ്പാറയുടെ മുകളിൽ ഉരയ്ക്കുന്നത് ഇത്തരത്തിൽ പൂർണ്ണമായും അരിമ്പാറ മാറിപ്പോവാനായിട്ട് സഹായിക്കുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ പൈനാപ്പിൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് പൈനാപ്പിളിൻ്റെ വളരെ ചെറിയൊരു കഷ്ണം എവിടെയാണോ അരിമ്പാറ ഉള്ളത് അതിന് മുകളിൽ പൈനാപ്പിൾ ചതച്ചിട്ട് വെച്ച് അതിന് മുകളിൽ ഒരു ബാൻഡേജോ തുണിയോ ചുറ്റി വെക്കുന്നത് വളരെ നല്ലതാണ്. അതായത് പൈനാപ്പിളിൽ അടങ്ങിയിരിക്കുന്ന പലതരം ഘടകങ്ങൾ അരിമ്പാറയെ നിശേഷമില്ലായ്മ ചെയ്യാൻ കഴിവുള്ളതാണ്. പൈനാപ്പിൾ ഇപ്രകാരം ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ഇപ്രകാരം ഒരു ദിവസം ചതച്ചിട്ട് ഇതിന് മുകളിൽ ഉരസാം. അതല്ല എന്നുണ്ടെങ്കിൽ ചതച്ച് കിടക്കുന്നതിന് മുമ്പ് അരിമ്പാറയ്ക്ക് മുകളിൽ വെച്ച് അതിന് മുകളിൽ ഒരു ബാൻഡേജ് ചുറ്റി വെക്കാം. കൊഴിഞ്ഞു പോകുന്നത് വരെ, അരിമ്പാറ പൂർണ്ണമായും നശിച്ചു പോകുന്നത് വരെ ഇപ്രകാരം ചെയ്യേണ്ടതാണ്. ആയുർവേദത്തിലുള്ള മറ്റൊരു ഉപയോഗം കൂടെ പറയാം. സവാള ഒരല്പം ഉപ്പും ചേർത്ത് തിരുമ്മി ആ നീര് അരിമ്പാറയ്ക്ക് മുകളിൽ വെക്കുകയാണെങ്കിൽ അരിമ്പാറ മാറുന്നതായിട്ട് ആയുർവേദം പറയുന്നുണ്ട്. ഇതിനെല്ലാം ഉപരി മറ്റൊന്ന് കറ്റാർവാഴ. പക്ഷേ അത് ഫ്രഷ് ആയിരിക്കണം. പുതിയതായിട്ട് എടുക്കുന്ന കറ്റാർവാഴയുടെ ഒരു അകത്തുള്ള മാംസളമായ ഭാഗം ഇതിനു മുകളിൽ വയ്ക്കുക എന്നുള്ളതാണ്. അതിനകത്ത് അടങ്ങിയിരിക്കുന്ന പല ഘടകങ്ങളും അരിമ്പാറ നിശേഷം കൊഴിഞ്ഞു പോകുന്നതിന് വളരെ നല്ലതാണ്. ഇഞ്ചി പെൻസിൽ പോലെ കൂർപ്പിച്ചെടുത്തതിന് ശേഷം ചുണ്ണാമ്പ് വെള്ളത്തിൽ മുക്കി അരിമ്പാറയ്ക്ക് മുകളിൽ വെച്ച് ഉരച്ചാൽ 1-2 ആഴ്ചത്തെ ഉപയോഗത്തിനകം തന്നെ അരിമ്പാറ കൊഴിഞ്ഞു പോകുന്നതായിട്ട് ആയുർവേദം പറയുന്നു.
ഇനി ഇതിലെല്ലാം പ്രധാനമായ ഒരു കാര്യം, അരിമ്പാറ എന്നത് ശരീരത്തിൻ്റെ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ കൈകൊണ്ടോ മറ്റോ സ്പർശിച്ച് ശരീരത്തിൻ്റെ മറ്റൊരു ഭാഗങ്ങളിൽ നമ്മൾ സ്പർശിക്കുകയാണെങ്കിൽ കുറച്ച് നാളുകൾക്ക് ശേഷം അവിടെയും അത് പൊന്തി പുതിയ അരിമ്പാറകൾ പ്രത്യക്ഷപ്പെടാൻ കാരണമാകും. കാരണം ഈ വൈറസ് പകരുന്നതാണ്. അത് വ്യക്തിയിൽ നിന്ന് വ്യക്തിയിലേക്ക് പകരാം, അല്ലെങ്കിൽ വ്യക്തിയുടെ ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരഭാഗത്തേക്ക് പകരാം. ഇത് പൂർണ്ണമായും നീക്കം ചെയ്യാൻ തീർച്ചയായും സാധിക്കും. അതിന് വളരെ ക്ഷമയോടുകൂടിയും വളരെ വൃത്തി ഉള്ള അന്തരീക്ഷവും ആവശ്യമാണ്. മറ്റൊരാളുടെ പേഴ്സണൽ സാധനങ്ങൾ ഒരിക്കലും ഉപയോഗത്തിലെടുക്കരുത്. ഈ അരിമ്പാറ ഉള്ള വ്യക്തിയുടെ സാധനങ്ങൾ ഒരിക്കലും ഉപയോഗത്തിനെടുക്കരുത്. റേസറുകളാണെങ്കിലും സോപ്പാണെങ്കിലും ബാത്ത് ടവലുകളാണെങ്കിലും പേഴ്സണൽ കെയർ ഐറ്റംസ് ഒന്നും തന്നെ ഇത്തരത്തിലുള്ള വ്യക്തികളുടെ ഉപയോഗിക്കരുത്. ഇതിൽ പറഞ്ഞതിൽ ഏതാണ് നിങ്ങൾക്ക് ശരീരത്തിന് യോജിക്കുന്നത് എന്ന് നോക്കി ഉപയോഗിക്കാം. Thank you. Thank you for watching this video.